മുതുതല എ.യു.പി സ്കൂളിൽ ഉച്ചഭക്ഷണ ഹാൾ ഉദ്ഘാടനവും LSS- USS വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. PTA president Sasikumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബഹുമാനപ്പെട്ട സ്കൂൾ HM Sreehari master സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ സ്കൂളിന്റെ യശസ്സുയർത്തിക്കൊണ്ട് LSS- USS മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്ക് ബഹുമാനപ്പെട്ട പട്ടാമ്പി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ ബാബുരാജ് സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ ഭക്ഷണ ഹാളിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പാലക്കാട് MP Shri VK. Manikandan നിർവഹിച്ചു. കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ മാനേജ്മെന്റും PTA-യും സംയുക്തമായി നിർമ്മിച്ച പുതിയ ഭക്ഷണശാലയിൽ 400-ഓളം കുട്ടികൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കസേരകൾ സംഭാവന ചെയ്യുന്നതിന് PTA, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനകൾ എന്നിവർ മുന്നോട്ട് വന്നതോടെ വിദ്യാലയത്തിന്റെ പുതിയ ചുവടുവയ്പ്പിന് മാറ്റുകൂടി. ഉദ്ഘാടന ചടങ്ങിൽ മാനേജ്മെന്റ് പ്രതിനിധി സതീഷ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. PTA, MPTA പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ ലീഡർ നിവേദ്യ നന്ദി രേഖപ്പെടുത്തി.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.